തത്വശാസ്ത്രം വഴിയാണ് ധാർമ്മികത ഉണ്ടാകുന്ന പറയുന്നത് എന്താ പറയുക, അത് ഒരു കഥയില്ലാത്ത വാദമാണ്. കാര്യം തത്വശാസ്ത്രം പറഞ്ഞാൽ ഫിലോസഫിയാണ്. അയിത്തം എന്ന് പറയുന്നത് ഒരു മതാത്മകമായ ഒരു ഫിലോസഫിയാണ്. സ്വർഗം എന്ന് പറയുന്ന ഒരു ഫിലോസഫിയാണ്. അതൊരു ഫിലോസഫിയാണ്, തത്വം. അതിന് പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. വിധവാ വിവാഹം നിരോധിക്കപ്പെടുന്നതിന് അടിസ്ഥാനപരമായിട്ടുള്ള മതതത്വങ്ങളുണ്ട്. ഈ തത്വങ്ങളെല്ലാം തത്വചിന്തയിൽ നിന്നാണ് വന്നത്. അയിത്തം അങ്ങനെ തന്നെ വന്നതാണ്. അപ്പൊ ഇതിനകത്ത് ഗുണകരമായിട്ടുള്ളതുണ്ട്. സതി, സതിക്ക് അടിസ്ഥാനപരമായ ഫിലോസഫിയാണ്, മതചിന്തയാണുള്ളത്. മതചിന്തയാണ്, മതതത്വചിന്തയാണ് സതിയെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ എല്ലാം ധാർമ്മികമായത്, എല്ലാം നല്ലത് എന്നല്ല അർത്ഥം ഉള്ളത്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഊഹാപോഹാധിഷ്ഠിതമായിട്ടുള്ള ഭാവനാ വ്യായാമങ്ങൾ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ ലോക വ്യാപാരത്തെ അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്താ വ്യാപാരത്തെ വലിയ തോതിൽ പരുവപ്പെടുത്തിയിരുന്നു. അന്ന് അതിനൊരു റോൾ ഉണ്ടായിരുന്നു. ഇന്ന് കുറെ കൂടെ മെച്ചപ്പെട്ട സയൻസിന്റെ മാർഗം വന്നതോടുകൂടി ഫിലോസഫിയിലൂടെ സത്യങ്ങളും വസ്തുതകളും കണ്ടെത്തേണ്ട ബാധ്യത ആധുനിക നാഗരികതയ്ക്കില്ല എന്നുള്ളതാണ് സത്യം. ഫിലോസഫി ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ആകാശത്തിന് മുകളിൽ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് ഫിലോസഫേഴ്സ് ആണ് ചിന്തിച്ചിരുന്നത്. സോക്രട്ടീസും പ്ലേറ്റോ ഒക്കെയാണ് സംസാരിച്ചിരുന്നത്. ഇന്ന് സോക്രട്ടീസും പ്ലേറ്റോ അല്ല ആകാശത്തിന് മുകളിൽ എന്താണ് എന്ന് ചിന്തിക്കുകയും എന്ന് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുന്നത്. അതിന് സയൻസിൻ്റെതായിട്ടുള്ള ഉത്തരങ്ങളാണ് നമുക്ക് സ്വീകാര്യമാകേണ്ടത്. എക്കാലത്തും ഫിലോസഫിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഫിലോസഫി എല്ലാം ധാർമ്മികമാണെന്ന് പറയുന്നതും തെറ്റാണ്. ഫിലോസഫിയിൽ ധാർമ്മികതയും വരും, അധാർമികതയും വരും. അതൊരു ഭാവനാപരമായിട്ടുള്ള ചിന്താരീതിയാണ്.